രാജേന്ദ്രൻ, കോടതി ഇതിൽ വ്യക്തമാക്കിയിരിക്കുന്നത് ഇതിൻ്റെ മെറിറ്റിലേക്ക് കടക്കാൻ കോടതി ഉദ്ദേശിക്കുന്നില്ല. പക്ഷേ പറഞ്ഞിരിക്കുന്നത് സമയപരിധി നിശ്ചയിക്കാനാകില്ല എന്നുള്ളത് തന്നെയാണ്. അതിൽ പ്രധാനമായിട്ട് എടുത്ത് പറയുന്നത് ഈ ഗവർണറുടെ exercise discretion in existing 3 options, അത് നേരത്തെ പറഞ്ഞ പോലെ തന്നെയാണ്. പിന്നീട് പറയുന്നത് എല്ലാ തവണയും President not to seek advice under Article 143 every time Governor reserves bill for President. അതായത് ആർട്ടിക്കിൾ 143 അനുസരിച്ച് എല്ലാ തവണയും ഈ റഫറൻസിനായി കോടതിയെ സമീപിക്കേണ്ടതില്ല എന്ന് കൂടിയാണ് പറഞ്ഞു വെക്കുന്നത്. അതായത് ഒരു വല്ലാത്ത ഭരണഘടനാ പ്രശ്നം, ഒപ്പം തന്നെ രാഷ്ട്രീയ പ്രശ്നം ഇവിടെ ഉയർന്നു വരുന്നുണ്ട്. ഏത് സാഹചര്യത്തിലാണ് കേരളമടക്കമുള്ള സംസ്ഥാനങ്ങൾ സുപ്രീം കോടതിയെ സമീപിച്ചത്? അതായത് BJP ഇതര സംസ്ഥാനങ്ങളിലെ നിയമസഭകൾ പാസാക്കുന്ന ബില്ലുകൾ കൃത്യമായ രാഷ്ട്രീയ ലക്ഷ്യത്തോടുകൂടി ഗവർണർമാർ പിടിച്ചു വെക്കുന്നു. അതാണ് പ്രധാനപ്പെട്ട പ്രശ്നം. അങ്ങനെ പ്രശ്നം ഉയരുമ്പോൾ അത് ചർച്ചയിലൂടെ പരിഹരിക്കണമെന്ന സുപ്രീം കോടതിയുടെ നിർദ്ദേശം എത്രത്തോളം ആശാസ്യമാണെന്നുള്ള ചോദ്യം. ചർച്ചകൾ ഏകപക്ഷീയമാകുമ്പോൾ, കേന്ദ്ര സർക്കാരിൻ്റെ തിട്ടൂരമനുസരിച്ച് ഗവർണർമാർ പെരുമാറുമ്പോൾ സംസ്ഥാന നിയമസഭകളുടെ ആവശ്യങ്ങൾക്ക് എന്ത് പ്രസക്തി? ഫെഡറൽ തത്വങ്ങൾ എവിടെയാണ് പാലിക്കപ്പെടുന്നത്? ഫെഡറൽ തത്വങ്ങളെ ലംഘിച്ചുകൊണ്ട് കേന്ദ്ര സർക്കാർ മുന്നേറ്റം തുടരുമ്പോൾ ഈ ചർച്ചകൾക്ക് ഇനി പ്രസക്തിയുണ്ടോ? സുപ്രീം കോടതി പറയുന്ന ആ ചർച്ചകൾക്ക് എവിടെയാണ് പ്രസക്തി എന്നുള്ള ചോദ്യം കൂടി ഉയരുന്നില്ലേ രാജേന്ദ്രൻ?
തീർച്ചയായിട്ടും സിജു, ഇതുവരെ വന്ന ഇപ്പോൾ ഇതിൻ്റെ ഒരു അന്തിമമായ രൂപം വ്യക്തമായിരിക്കുന്നു. ഇതിൻ്റെ പ്രധാനപ്പെട്ട വിവരങ്ങളെല്ലാം പുറത്തു വന്നിരിക്കുന്നു. ഇത് പൂർണ്ണമായിട്ടും കേന്ദ്ര സർക്കാരിനും BJPക്കും ഈ കേന്ദ്ര സർക്കാരിൻ്റെ ആജ്ഞാനുവർത്തികളായി അവരുടെ രാഷ്ട്രീയ അജണ്ട നടപ്പിലാക്കുന്ന ഗവർണർമാർക്കും പൂർണ്ണമായും അനുകൂലമാണ്. സംസ്ഥാനങ്ങളുടെ താല്പര്യങ്ങൾക്കെതിരാണ്, ഫെഡറൽ തത്വങ്ങളുടെ താല്പര്യങ്ങൾക്കെതിരാണ്. കാരണം ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നത് എന്താണോ നമ്മളെല്ലാം തന്നെ കേരളം, തമിഴ്നാട് ഇത്തരം സംസ്ഥാനങ്ങളെല്ലാം ആശങ്കപ്പെടുത്തിയിരുന്നത് എന്താണോ അതിന് സുപ്രീം കോടതി പച്ചക്കൊടി കാണിച്ചിരിക്കുന്നു. അതായത് ഇനി നമ്മൾ ഇതിൻ്റെ ഒരു പ്രായോഗിക വശം നോക്കുക. നേരത്തെ PDT ആചാര്യ പറഞ്ഞതുപോലെ ഇത് വിധിയല്ല, ഇതൊരു അഭിപ്രായമാണ്. പക്ഷേ ഈ അഭിപ്രായമാണെങ്കിൽ പോലും ഈ അഭിപ്രായത്തിൻ്റെ ചുവട് പിടിച്ചുകൊണ്ട് ഏത് ബില്ല് വേണമെങ്കിൽ എത്ര കാലം വരെ വേണമെങ്കിലും ഈ ഗവർണർമാർക്കും അതുപോലെ രാഷ്ട്രപതിക്കുമെല്ലാം തന്നെ പിടിച്ചു വയ്ക്കാൻ സാധിക്കും. അതിനാകെ പറഞ്ഞിരിക്കുന്നത് ചില ഘട്ടങ്ങളിൽ വേണമെങ്കിൽ കോടതിയെ സമീപിക്കാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ നിലവിലുള്ള സാഹചര്യം നമുക്കിങ്ങനെ പറയാം, നിലവിലുള്ള സാഹചര്യം അതേ രീതിയിൽ തുടരും. നിലവിലുള്ള സാഹചര്യം അതേ രീതിയിൽ തുടരുമെന്ന് മാത്രമല്ല, ഈ അതിനെല്ലാം തന്നെ ഒരു സാധൂകരണം നൽകുന്ന ഒരു ഭരണഘടനാപരമായ ഒരു സംരക്ഷണം, ഭരണഘടനാപരമായ ഒരു പിൻബലം ഈ ഒരു വിധിന്യായത്തിലൂടെ ഉണ്ടായിരിക്കുന്നു എന്നാണ് നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ സാധിക്കുന്നത്. ഞാൻ നേരത്തെ ചൂണ്ടിക്കാണിക്കാൻ ശ്രമിച്ച ഒരു സംഭവമുണ്ട്. പണ്ട് തമിഴ്നാട് സർക്കാർ, കരുണാനിധി സർക്കാർ ഭൂപരിഷ്കരണ നിയമം കൊണ്ടുവന്ന ഘട്ടത്തിൽ ഈ അതിനെതിരെ അന്നത്തെ കോൺഗ്രസ് സർക്കാർ കാമരാജും വെങ്കിട്ടരാമനും ഒക്കെ അവർ രണ്ട് ഗ്രൂപ്പുകളായിരുന്നു. അവരെല്ലാം കൂടി പ്രസിഡന്റിനെ ചെന്ന് കണ്ടു. അതിനൊരിക്കലും തന്നെ അനുമതി നൽകരുതെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ആ ബില്ല് ഇപ്പോഴും അതേ രീതിയിൽ അവിടെ കിടക്കുകയാണ്. അത് ഇതേവരെ അംഗീകരിച്ചിട്ടുമില്ല, അത് തള്ളിയിട്ടുമില്ല. എന്ന് പറഞ്ഞാൽ എത്രയോ പതിറ്റാണ്ടുകളായി നിയമസഭ പാസ്സാക്കിയൊരു ബില്ല് ഇപ്പോഴും തന്നെ രാഷ്ട്രപതി ഭവനിൽ കിടക്കുന്നു.
ഇത് സമാനമായ സാഹചര്യം ഇനിയും ഉണ്ടാവാം. ഒരു വശത്ത് സമാനമായ സാഹചര്യം ഇനിയും ഉണ്ട്. എത്ര പതിറ്റാണ്ടുകൾ വേണമെങ്കിലും അനന്തമായി ഈ ബില്ലുകൾ നീളുന്ന ഒരു സാഹചര്യം ഉണ്ടാവാം. ഒന്ന്. രണ്ട്, ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം എന്ന് പറഞ്ഞാൽ കേരളം അനുഭവിക്കുന്ന ഒരു വിഷയം തന്നെയാണ്. ഇപ്പോൾ ആരിഫ് മുഹമ്മദ് ഖാൻ എത്രയോ 10-ലേറെ ബില്ലുകളാണ് ഇതേപോലെ തന്നെ അംഗീകാരം നൽകാതെ ബുദ്ധിമുട്ടിച്ചിരുന്നത്. മാത്രമല്ല അദ്ദേഹത്തിൻ്റെ പല നടപടികൾക്കുമെതിരെ ഹൈക്കോടതിയിൽ പോയപ്പോൾ സർക്കാരിന് അനുകൂലമായ വിധിന്യായമുണ്ട്. ഏതാണ്ടൊരു ആരിഫ് മുഹമ്മദ് ഖാൻ കൈക്കൊണ്ട ഒരു ഒമ്പത് നടപടികളാണ് ഹൈക്കോടതി പോയി ഹൈക്കോടതി തിരുത്തിയത്. ഈ ഗവർണറുടെ നടപടി ഭരണഘടനാപരമല്ല എന്ന് പറഞ്ഞ് തിരുത്തി ഒട്ടേറെ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതെല്ലാം തന്നെ നിർബാധം തുടരുമെന്ന് മാത്രമല്ല, അതിനെല്ലാം തന്നെ ഭരണഘടനാപരമായൊരു വ്യാഖ്യാനം നൽകാൻ പോലും ഈ ഗവർണർമാർക്ക് സാധിക്കും. എന്തെങ്കിലും ഒരു ബില്ല് ഇപ്പോൾ അനന്തമായി പിടിച്ചു വയ്ക്കുന്നു, അപ്പോൾ ഗവർണർ നൽകുന്ന മറുപടി ഇതായിരിക്കും, അതായത് ആ സുപ്രീം കോടതിയുടെ പ്രസിഡൻഷ്യൽ റെഫറൻസ്, അതിനുമേലുള്ള ഈ ഉത്തരവനുസരിച്ച് എനിക്ക് ഇതിനുള്ള അധികാരമുണ്ട്. അപ്പോൾ തെറ്റായ കീഴ്വഴക്കങ്ങൾ സൃഷ്ടിക്കാൻ മാത്രമേ ഈ ഒരു ഇന്നത്തെ ഈ ഒരു സുപ്രീം കോടതിയുടെ വിധിന്യായത്തിലൂടെ സഹായകരമാവൂ എന്നാണ് പറയാനുള്ളത്.
രാജേന്ദ്രൻ, ഇവിടെ ഒരുപക്ഷെ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കോടതിയുടെ ഒരു നിരീക്ഷണമാണ് ഇതുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുന്നത്. പക്ഷേ വിധിന്യായത്തിലടക്കം എന്തായിരിക്കാം വിധിന്യായം എന്നുള്ളത് സംബന്ധിച്ചാണ്. അതായത് ഭരണഘടനയ്ക്ക് എഴുതിയതിനപ്പുറത്തേക്ക് ഒരു പുതിയ വ്യാഖ്യാനവും നൽകാൻ സുപ്രീം കോടതി ശ്രമിച്ചിട്ടില്ല. അതായത് ഇവിടെ ഇതൊരു വലിയ നിയമ പോരാട്ടത്തിലേക്ക് വഴി തുറന്ന സാഹചര്യം ഏതാണെന്നാണ് ആദ്യം പരിശോധിക്കേണ്ടത്. നമുക്കറിയാം കേരളത്തിൻ്റെ അവസ്ഥയാണ്. കേരളത്തിൻ്റെ സർവകലാശാലയുമായി ബന്ധപ്പെട്ട ബില്ലുകളടക്കം 3.5-4 വർഷത്തോളം പിടിച്ചു വച്ചിരുന്നു. അതിനുശേഷം വലിയ വിവാദങ്ങളാകുമ്പോൾ രാഷ്ട്രപതിക്ക് വിടുന്നു. അതിന് പിന്നാലെ തമിഴ്നാട് അവിടുത്തെ ഗവർണർക്കെതിരെ വലിയ നിയമ പോരാട്ടം നടത്തുന്നു. അതോടൊപ്പം തന്നെ തെലങ്കാനയിലടക്കം വലിയ, പഞ്ചാബിലടക്കം വലിയ നിയമ പോരാട്ടങ്ങൾ നടക്കുന്നു. ഇതെല്ലാം ഈ പ്രശ്നമുയരുന്നത് എവിടെയാണ്? ഈ 4 സംസ്ഥാനങ്ങളാണ്. ഈ 4 സംസ്ഥാനങ്ങളും BJP വിരുദ്ധ സർക്കാരുകൾ, BJP ഇതര സർക്കാരുകളാണ് ഭരിക്കുന്നത്. കേരളത്തിൽ ഇടതുപക്ഷം ഭരിക്കുന്നു, തമിഴ്നാട്ടിൽ DMK ഭരിക്കുന്നു, തെലങ്കാനയിൽ കോൺഗ്രസ്, പഞ്ചാബിൽ ആം ആദ്മി ഭരിക്കുന്നു. ഈ സംസ്ഥാനങ്ങളോട് കൃത്യമായ രാഷ്ട്രീയ ലക്ഷ്യത്തോടു കൂടി അവിടുത്തെ ഗവർണർമാർ ബില്ലുകൾ തടഞ്ഞു വെക്കുമ്പോൾ അത് ഭരണഘടനാപരമാണോ ഭരണഘടനാപരമല്ല, അത് ഫെഡറൽ തത്വങ്ങൾക്ക് വിരുദ്ധമാണ് എന്ന് ചൂണ്ടിക്കാട്ടിയാണ് സുപ്രീം കോടതിയാണല്ലോ അന്തിമമായ വിധി കൽപ്പിക്കേണ്ടത്. ഇതൊരു ഭരണഘടനാ പ്രശ്നമാണ്. ആ പ്രശ്നത്തിന് പരിഹാരം കാണേണ്ടത് സ്വാഭാവികമായും ഭരണഘടനയെ വ്യാഖ്യാനിച്ചുകൊണ്ട് സുപ്രീം കോടതിയുമാണ്. പക്ഷേ ഇവിടെ ഒരു അന്തിമമായ ഒരു തീർപ്പ് ഉണ്ടായിട്ടില്ല എന്ന് തന്നെയാണ് ഒരുപക്ഷെ രാജേന്ദ്രൻ പറഞ്ഞ പോലെ നിലവിലുള്ള സാഹചര്യം എന്താണോ അതങ്ങനെ തന്നെ തുടരും. ഇനിയും നിയമസഭകൾ, പുതിയ നിയമസഭകൾ വന്നാലും പല ബില്ലുകൾ പാസാക്കും, ഗവർണർമാർ അങ്ങനെ തന്നെ പിടിച്ചു വെക്കും. അനിയന്ത്രിതമാണെന്ന് തോന്നുമ്പോൾ സുപ്രീം കോടതിക്ക് ചെല്ലുക, സുപ്രീം കോടതി ഏതെങ്കിലും തരത്തിലൊരു നിരീക്ഷണവും പരാമർശവും നടത്തും. ആ പ്രോസസ്സ് അങ്ങനെ തുടരുന്നതിന് വേണ്ടി ഈടാക്കുന്ന ഒരു പരാമർശവും നിരീക്ഷണവുമായി തന്നെ ഇതിനെ കാണേണ്ടതുണ്ട്.
തീർച്ചയായിട്ടും നമ്മുടെ ഭരണഘടനാ ശില്പി, ഈ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ ചെയർമാനായിരുന്ന ഡോക്ടർ BR Ambedkar മുന്നോട്ട് വെച്ച പ്രധാനപ്പെട്ട ഒരു ആശങ്കയുണ്ട്. അന്ന് തന്നെ നമ്മുടെ ഭരണഘടനാ നിർമ്മാണ സഭ ഏറ്റവും അധികം ചർച്ച ചെയ്ത ഒരു വിഷയം ഇതായിരുന്നു, ഈ ഗവർണർമാരുടെ അധികാരങ്ങളായിരുന്നു. ഈ ഗവർണർമാരെന്ന് പറയുന്നത് തന്നെ അത് അനാവശ്യമാണ്, അത് വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കും, സംസ്ഥാന സർക്കാരുകൾക്ക് ഭരിക്കാൻ സാധിക്കാത്ത ഒരു സാഹചര്യം ഉണ്ടാക്കുമെന്ന് അന്ന് തന്നെ വലിയ വിമർശനങ്ങൾ ഉയർന്നിരുന്നു. ഭരണഘടനാ നിർമ്മാണ സഭയിൽ ഏറ്റവും കൂടുതൽ ചർച്ച നടന്നത് ഇതേ വിഷയത്തിലാണ്. കാരണം ഈ നമുക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പ് ഈ ഓരോ പ്രവിശ്യകളിൽ ബ്രിട്ടീഷുകാർക്ക് സമാന്തരമായി ഭരണം നടത്തണം, അതിനുവേണ്ടി സൃഷ്ടിച്ച ഒരു പോസ്റ്റാണ് ഈ ഗവർണർ എന്ന് പറയുന്നത്. അത് ബ്രിട്ടീഷുകാരുടെ സൃഷ്ടിയാണ്. അപ്പോൾ ഇത് ചർച്ച ചെയ്ത ഘട്ടത്തിലെല്ലാം തന്നെ BR Ambedkar മുന്നോട്ട് വെച്ച ഒരു പ്രധാനപ്പെട്ട ആശങ്കയുണ്ട്. ആ ആശങ്ക എന്തെന്നാൽ ഗവർണർമാരിലൂടെ കേന്ദ്ര സർക്കാരിന് കേന്ദ്ര സർക്കാരിൻ്റെ നയങ്ങൾ അടിച്ചേൽപ്പിക്കാൻ സാധിക്കും സംസ്ഥാന സർക്കാരുകൾക്ക് മേൽ. മാത്രമല്ല, സംസ്ഥാനങ്ങളെ വെറും എല്ലാ ഫെഡറൽ തത്വങ്ങളും ലംഘിച്ചുകൊണ്ട് സംസ്ഥാനങ്ങളെ വെറും കേന്ദ്ര സർക്കാരിൻ്റെ കളിപ്പാവകളാക്കി മാറ്റും. അത് അർത്ഥശങ്കയ്ക്ക് ഇടയില്ലാത്ത വിധം തെളിഞ്ഞു. അതിൻ്റെ ഏറ്റവും വലിയ ഇര എന്ന് പറഞ്ഞാൽ ഒന്നാം EMS സർക്കാരായിരുന്നു. ആ സർക്കാരിനെ പിരിച്ചുവിട്ടു. അപ്പോൾ ഇപ്പോഴും ഈ ഭരണഘടനയിലെ ഓരോ നൂലാമാലകൾ പിടിച്ച് അതിൻ്റെ എല്ലാം തന്നെ ഈ പഴുതുകൾ ഉപയോഗിച്ചുകൊണ്ട് ഈ സംസ്ഥാനങ്ങളെ പൂർണ്ണമായും ദുർബലമാക്കി കേന്ദ്രത്തിൻ്റെ ഒരു ഏകാധിപത്യ ഭരണം നടക്കും. അപ്പോൾ ഇതിന് കാലോചിതമായ രീതിയിൽ ഭരണഘടന പരിഷ്കരിക്കേണ്ടായിരുന്നു. അത് ഒരു ഘട്ടത്തിലും ഉണ്ടായിട്ടില്ല. ഇപ്പോൾ BJP സർക്കാർ ചെയ്യുന്ന അതേ കാര്യം തന്നെയാണ് കോൺഗ്രസ് ഭരിക്കുന്ന ഘട്ടത്തിലും, കോൺഗ്രസിന് തനിച്ച് ഈ സർവാധിപത്യം ഉണ്ടായിരുന്ന ഘട്ടത്തിലും ഈ കേന്ദ്ര സർക്കാരെല്ലാം തന്നെ ചെയ്തിരുന്നത്. ഇതിൻ്റെ എല്ലാം എല്ലാ കാലത്തും ഇതിൻ്റെ എല്ലാം ഏറ്റവും വലിയ ഇര എന്ന് പറയുന്നത് കേരളമാണ്. എന്നാൽ ഇപ്പോഴുണ്ടായ ഒരു പ്രത്യേക സാഹചര്യം എന്തെന്നാൽ ഈ ഗവർണർമാരെ ഉപയോഗിച്ചുകൊണ്ട് കേരളത്തിലെ ഈ കലാലയങ്ങളിലെല്ലാം തന്നെ കാവ്യവൽക്കരണം നടപ്പിലാക്കാൻ ഗവർണർ ശ്രമിക്കുന്നു. ഇഷ്ടക്കാരായ സംഘപരിവാറുകാരായ VC-മാരെ നിയമിക്കുന്നു. അവർക്ക് കീഴിൽ RSSൻ്റെ അജണ്ട നടപ്പിലാക്കുന്നു. നമ്മളൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കുക, ഒരു ദളിതായ ഒരു ഗവേഷണ വിദ്യാർത്ഥിയുടെ ഒരു അധ്യാപിക, RSSകാരിയെ, സംഘപരിവാറുകാരിയുടെ അധ്യാപിക പറയുകയാണ്, നീ സംസ്കൃതത്തിൽ PhD എടുക്കാൻ നിനക്ക് യോഗ്യതയില്ല, അതൊന്നും നിനക്ക് അവകാശപ്പെട്ടതല്ല, അതെല്ലാം ഈ ഉയർന്ന ജാതിക്കാർക്ക് മാത്രമാണ് അവകാശപ്പെട്ടത് എന്ന് പറഞ്ഞ് ആ തിസീസ് തന്നെ അത് പൂർണ്ണമായും തള്ളിക്കളയുന്നൊരു സാഹചര്യം വരെ ഈ ഗവർണർമാരുടെ ഈ ആജ്ഞാനുവർത്തികളായ ഈ സംഘപരിവാർ VC-മാർക്ക് കീഴിൽ കേരളത്തിലെ കലാലയങ്ങൾ നടക്കുകയാണ്. അപ്പോൾ ഇതാണ് ഒരു പൊതുവായ സാഹചര്യം. അത്തരത്തിലുള്ള ഒരു അജണ്ട ഒരു വശത്ത് നടക്കുമ്പോൾ ഗവർണർമാർക്ക് കൂടുതൽ കരുത്ത് പകരുന്ന ഇത്തരം വിധിന്യായങ്ങൾ യാതൊരു സംശയവും വേണ്ട, അത് ഫെഡറൽ തത്വങ്ങൾക്കെല്ലാം തന്നെ വലിയ ആശങ്കയുണ്ടാക്കുന്നവയാണ്.